യേശുവിൽ ഏറെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വന്ദനം. നമ്മള് കാർമൽ ടി വിയിലെ ഒരു ശുശ്രൂഷയിലാണ്. നമ്മളിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം ഒത്തിരി വൈകിപ്പോയി, എന്നാലും ഇത് കാലപ്രസക്തിയുള്ള ഒരു വിഷയം തന്നെയാണ്. നമ്മുടെ പരിശുദ്ധ കത്തോലിക്ക സഭയിലെ രണ്ട് കന്യാസ്ത്രീമാരെ ഒരു കാരണവുമില്ലാതെ ഏതാനും ചില മതവിരോധികൾ, സത്യവിശ്വാസത്തെ എതിർക്കുന്നവർ ജയിലിൽ പിടിച്ചിട്ടു. കേരളത്തിലും കേരളത്തിനകത്തും പുറത്തും ഒരു പക്ഷേ ഈ കാലഘട്ടത്തില് ഏറ്റവും കൂടുതൽ ഒരു വിഷയത്തിൽ ജനം ഒന്നായി നിന്ന് പ്രതികരിച്ച മറ്റൊരു ഒരു സംഭവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് കുറവാണ്. ഹൈന്ദവ സഹോദരന്മാരും മുസ്ലിം സഹോദരന്മാരും എല്ലാ പാർട്ടിക്കാരും ആ സിസ്റ്റേഴ്സിനോടൊപ്പം നിന്നു. പരിശുദ്ധ കത്തോലിക്ക സഭയിലെ മെത്രാന്മാരും വൈദികരും, പ്രത്യേകിച്ച് യുവജനങ്ങൾ, തൃശ്ശൂരിലൊക്കെ യുവജനങ്ങള് മുട്ടുമേലൊക്കെ എഴഞ്ഞ്, ജീസസ് യൂത്തിലെ കുഞ്ഞുങ്ങള് മുട്ടുമേലൊക്കെ എഴഞ്ഞ് അതിന്റെ പ്രതിഷേധം അറിയിച്ചു. ആ സിസ്റ്റേഴ്സിനെ വെറുതെ വിട്ടു. എല്ലാ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, പരിശുദ്ധ കത്തോലിക്ക സഭയിലെ സമർപ്പിതരാരും തന്നെ ഒരു കാരണവശാലും മതപരിവർത്തകരല്ല. കത്തോലിക്ക സഭയിലെ സമർപ്പിതര് പൊതുപ്രവർത്തനങ്ങൾ നടത്താറുണ്ട്, ചാരിറ്റികൾ നടത്താറുണ്ട്, രോഗികളെ ശുശ്രൂഷിക്കുക, ആരും വീട്ടിൽ നോക്കാനില്ലാത്ത വൃദ്ധരെ അവരെ നോക്കുക, അനാഥ ബാലന്മാരെ നോക്കുക, ബാലികമാരെ നോക്കുക, മാനസിക രോഗികളെ ശുശ്രൂഷിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങള് പരിശുദ്ധ സഭയിലെ സമർപ്പിതര് വർഷങ്ങളായി ചെയ്യുന്നുണ്ട്. ഇവിടെ രണ്ട് സിസ്റ്റർമാരെ ജയിലിൽ പിടിച്ച് ഇട്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ ആരും പേടിച്ചു പോയിട്ടില്ല. ഒരു സമർപ്പിതരും പേടിച്ച് പിന്തിരിയത്തുമില്ല. കാരണം അവര് ആരും തന്നെ അവർക്ക് വേണ്ടി ജീവിക്കുന്നവരല്ല. അവരെല്ലാവരും അവർക്ക് വേണ്ടി മരിച്ച യേശുവിന് വേണ്ടി ജീവിക്കുന്നവരാണ്. യേശുവിന് വേണ്ടി മരിക്കുക, യേശുവിന് വേണ്ടി ജീവിക്കുക എന്ന് വെച്ചാൽ യേശുവിന് വേണ്ടി മരിക്കാൻ തയ്യാറായി ജീവിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഇതുപോലെയുള്ള ജയിൽ വാസങ്ങളൊന്നും ഞങ്ങളെ സംബന്ധിച്ച് പുത്തിരിയല്ല. സമർപ്പിതർക്ക് ഇതാദ്യമല്ല. കത്തോലിക്കാ സഭ ഇതിനു മുമ്പ് നൂറ്റാണ്ടുകളായി പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഓരോ ദിവസവും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ക്രൈസ്തവർ വധിക്കപ്പെടുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ആഫ്രിക്കയിൽ കെനിയയിൽ മുപ്പത്തിയാറ് പേരെയാണ് ക്രൈസ്തവ വിശ്വാസം പ്രചരിപ്പിച്ചെന്ന് പറഞ്ഞ് വെടിവെച്ചു എന്ന് പറഞ്ഞത്. സിറിയയിലും തുർക്കിയിലും മറ്റു പല രാജ്യങ്ങളിലും, എന്തിനിങ്ങ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഈ പീഡനങ്ങൾ നടക്കുന്നുണ്ട്. എന്ന് വെച്ച് ഞങ്ങൾ ആരും സുവിശേഷ വേല നിർത്താൻ പോകുന്നില്ല. ഞങ്ങൾ സുവിശേഷം പറയുന്നത് പാപികൾ മാനസാന്തരപ്പെടാനും അജ്ഞർ വിജ്ഞാനത്തിലേക്ക് വരാനും ലോകം സമാധാനത്തിലായിരിക്കാനും വേണ്ടിയാണ്. ഒരു സമർപ്പിതരുടെയും കയ്യിൽ കത്തിയോ കമ്പോ കുന്തമോ വാളോ ഒന്നുമില്ല. കൊന്തയും കുരിശുമായിട്ട് അവർ യാത്ര ചെയ്യുന്നത്. അവര് ബാഗ് പരിശോധിച്ച് അവർ പ്രാർത്ഥന ബുക്കുകളെ കിട്ടും. അപ്പൊ അവരെ ഈ ജയിലിൽ ഇട്ട് അവര് മതപരിവർത്തനം നടത്തിയെന്നൊക്കെ പറഞ്ഞ് അവരെ വേദനിപ്പിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുക. കാരണം അങ്ങനെ അവരെ വേദനിപ്പിച്ചപ്പോൾ യഥാർത്ഥത്തിൽ യേശു പറഞ്ഞ വചനം ഇന്നും ജീവിക്കുന്നെന്ന് തെളിവായി കിട്ടി. യേശു പറഞ്ഞില്ലേ, പച്ച മരത്തോട് ഇങ്ങനെയാ ചെയ്യുന്നെങ്കിൽ ഉണക്കിയോട് എന്ത് ചെയ്യും? അപ്പം യേശു പീഡിപ്പിക്കപ്പെട്ടു. യേശു തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ നാമത്തിൽ നിങ്ങൾ പീഡിപ്പിക്കപ്പെടും, എന്റെ നാമത്തിൽ നിങ്ങൾ വിചാരണ ചെയ്യപ്പെടും, എന്റെ നാമത്തിൽ നിങ്ങൾ കല്ലേറപ്പെടും, എന്റെ നാമത്തിൽ നിങ്ങളെ അവർ ക്രൂശിക്കും. ഇതൊക്കെ സത്യം, ഇത് നടന്നിട്ടുള്ള കാര്യം, ഇത് യേശുവിന്റെ വചനം, ഇത് നിവൃത്തിയാവും. ഇതിനി കൂടി കൂടി വരുത്തിയോളൂ എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അത് പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. ഞങ്ങളുടെ പ്രതിരോധം കേവലം ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി മാത്രമല്ല, ഞങ്ങൾക്ക് ദൈവം ഞങ്ങളെ അറിയിച്ച സുവിശേഷത്തിന്റെ ആ നന്മ ഇവിടെ പ്രചരിപ്പിക്കണം. ഒരു കാര്യം എടുത്തു പറയട്ടെ, ഞങ്ങൾ ആരും തന്നെ ഈ കേരളത്തിലെ സമർപ്പിതര് സുവിശേഷം വിജാതീയരോട് പറഞ്ഞിരുന്നെങ്കിൽ, വിജാതീയ സഹോദരങ്ങളോട് സുവിശേഷം പറഞ്ഞിരുന്നെങ്കിൽ ഇന്ത്യയിലെ എല്ലാവരും ക്രിസ്ത്യാനികളാണ്. പക്ഷെ ഞങ്ങളാരും ഒരു വിജാതീയ സഹോദരന്റെ വീട്ടിൽ പോയി നിങ്ങൾ യേശുവിൽ വിശ്വസിക്കണം, യേശു മാത്രമാണ് ദൈവം, യേശു കർത്താവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്ന് ഒരു വീടുകളിലും പോയി ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറയുന്നത് എന്താണ്?
ഞങ്ങൾ പറയുന്നത് എല്ലാവരെയും യേശു സ്നേഹിക്കുന്നെന്നാണ് പറയുന്നത്. എല്ലാവരും സ്നേഹിക്കും, അത് സത്യമല്ലേ? എല്ലാവരും യേശു സ്നേഹിക്കുന്നു, അതിനെന്താ സംശയം? ഈ ഭൂമിയിലുള്ള എല്ലാവരും യേശു സ്നേഹിക്കുന്നു. ആ സ്നേഹം പ്രതിഫലിപ്പിക്കുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യും, അത് ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അത് നിങ്ങൾ അതാർക്കെങ്കിലും മതപരിവർത്തനമായിട്ട് തോന്നുന്നെങ്കിൽ അത് അവരുടെ കുഴപ്പമാണ്, ഞങ്ങളുടെ കുഴപ്പമല്ല. നമ്മുടെ കുഴപ്പമല്ല, അത് അത് അവരുടെ കുഴപ്പമാണ്. ഇവിടെ ക്രൈസ്തവ സന്യാസ സഭ ഈ ലോകത്തിന് നൽകിയ അനവധി നിരവധി സംഭാവനകളുണ്ട്. ശത്രുക്കൾ പോലും അത് ഏറ്റുപറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു കാര്യം പറയട്ടെ, എരുതി എരുതിയിൽ വീഴാൻ ആഗ്രഹിക്കുന്നവരെ വലചെട്ട് കാണിച്ച് പേടിപ്പിക്കരുത്. പേടിക്കത്തില്ല. ഞങ്ങൾ ഇനിയും കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യും. ഇനിയും ഞങ്ങൾ ദൈവം സ്നേഹമാണെന്ന് പ്രഘോഷിക്കും. ഇനിയും ഞങ്ങൾ പാവപ്പെട്ടവർക്ക് ആഹാരം കൊടുക്കും. ഇനിയും ഞങ്ങൾ നഗ്നരെ ഉടുപ്പിക്കും. ഇനിയും ഞങ്ങൾ കുഷ്ഠരോഗികളെ കുളിപ്പിക്കും. ഇനിയും ഞങ്ങൾ മാനസിക രോഗികൾക്ക് സംരക്ഷണവും സുരക്ഷിതത്വം നൽകും. അത് മതപരിവർത്തനമായി കണ്ട് ഞങ്ങളെ തുറങ്കിലടയ്ക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ കർത്താവ് പോലും തുറങ്കിലടയ്ക്കപ്പെട്ടവനാ. അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയില്ല. ഞങ്ങളുടെ കർത്താവ് പോലും ജയിലിൽ കിടന്നവനാ, അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയില്ല. ഞങ്ങളുടെ സ്നേഹന്മാരെ എരിയുന്ന അഗ്നിക്കകത്തും തിളയ്ക്കുന്ന എണ്ണയ്ക്കകത്തും സിംഹങ്ങളുടെ നടുവിലും വാൾമുനയിലും ചാട്ടവാറി അടിയേറ്റപ്പോഴും കാരാഗ്രഹത്തിൽ കിടന്നപ്പോഴും അവര് ഉദ്ഘോഷിച്ച സത്യം ഞങ്ങൾ പറയും. ദൈവം സ്നേഹമാണ്. അത് ഈ ലോകത്തോട് പറയാൻ തന്നെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾക്കാരെയും മതപരിവർത്തനം നടത്തി മാനസാന്തരപ്പെടുത്തണമെന്നല്ല ഞങ്ങളുടെ വിളി. അത് ഓരോരുത്തരും ഇഷ്ടമാണ്. സുവിശേഷം പറയണ്ട എന്ന് പറയുന്ന അവർക്കുള്ള അവകാശം പോലെ തന്നെയാണ് സുവിശേഷം പറയാനുള്ള ഞങ്ങളുടെ അവകാശം. അത് സ്വീകരിക്കണോ വേണ്ടതെന്നുള്ളത് കേൾക്കുന്നവരുടെ ഇഷ്ടമാണ്. കേൾക്കുന്നവരാണ് അത് തിരസ്കരിക്കേണ്ടത്. അതുകൊണ്ട് പരിശുദ്ധ കത്തോലിക്ക സഭയിലെ എല്ലാ സമർപ്പിതർക്കും ഞങ്ങൾ പ്രാർത്ഥനയും സപ്പോർട്ടും നേരുന്നു. അവരുടെ കൂടെ ഞങ്ങളുണ്ട്. കർത്താവ് അവരെ നയിക്കും. അവരെ ദൈവം മാനിക്കും. ഒരു കാര്യം കൂടി പറയട്ടെ, ഒത്തിരി നന്ദിയുണ്ട് ചിലരോടൊക്കെ. കാരണം ഞങ്ങളുടെ സഭയിലെ വിശ്വാസത്തെ ജ്വലിപ്പിക്കാൻ നിങ്ങളിൽ ചിലർക്ക് സാധിച്ചു. അത് പണ്ടും അങ്ങനെയാണ്. പൗലോ സാവൂള് സഭയെ പീഡിപ്പിച്ചപ്പോഴാണല്ലോ സഭ സാവൂളിന് വേണ്ടി പ്രാർത്ഥിക്കുകയും സാവൂള് പിന്നീട് പൗലോസാകുകയും ചെയ്തത്. അതുകൊണ്ട് ഞങ്ങളെ പീഡിപ്പിക്കുകയും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇനിയും ഞങ്ങളെ തുറകിലിടുക, ഇനിയും ഞങ്ങളെ പിടിച്ചു കെട്ടുക, ഇനിയും ഞങ്ങളെ വാൾനിരയാക്കുക, ഞങ്ങളുടെ അവസാന ശ്വാസം വരെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതിനപ്പുറത്തേക്ക് ഞങ്ങളൊന്നും ചെയ്യത്തില്ല. എല്ലാവരെയും യേശു അനുഗ്രഹിക്കട്ടെ. ആമേൻ.